ദേ പോണ്ട, ദേ പോണ്ട, പിടിക്കടാ പിടിക്കടാ കള്ളൻ.
പിടിക്കോ കള്ളൻ കള്ളൻ കള്ളൻ.
Wicket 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 wicket. ഓ മോനെ,
എന്താണിത്?
ഡാ ഇനി അടിച്ചാ നീ ബോൾ കൊടുക്കണം കേട്ടോ.
എടാ കളിയിൽ സിക്സ് ഉള്ളതല്ലേ
എന്നും പറഞ്ഞ് എല്ലാ ബോളും സിക്സ് അടിക്കണോ? എന്തുവാണിത്? ഇനി സിക്സ് അടിച്ചാ ഔട്ടാക്കണം. ഡാ ഒന്ന് വാടാ. എവിടെണ്ടാ? കലങ്ങിൻ്റെ അടുത്താണോ ബോൾ പോയത്? കലങ്ങിൻ്റെ അടുത്താ? എന്താണ് വെറും സിക്സ് അടിയാണ്. ആ കിട്ടിയാ കിട്ടി കിട്ടി.
കിട്ടിയാ?
ആ ഓക്കെ ഓക്കെ. ആ സുധിച്ചേട്ടനാ, എന്താണ് എവിടേക്കാണ് കാലത്ത് തന്നെ വണ്ടിയായിട്ട്? ഇന്ന് പൊളിയാണല്ലോ, മിനിങ്ങിട്ടുണ്ടല്ലെന്ന്.
അതൊക്കെ അടുത്ത നായരവന്റെ കല്യാണല്ലേ?
ആ കുട്ടനാ?
ആ കുട്ടൻ.
അവൻ്റെ കല്യാണമായോ?
ആ
ഓ അവനൊക്കെ ആര് കൊണ്ടു കൊടുക്കാൻ? നിക്കടാ,
നിനക്കറിയാല, കൊറേ ആലോചനകളായി മുടങ്ങി പോണത്.
നോക്കിട്ടൊന്നും കാര്യം, അവനൊക്കെ ആകെ അലമ്പാണ് അവനൊക്കെ.
കാലം കുറേ നോക്കണത്.
ആ അറിയാം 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 അറിയാം.
അപ്പൊ നിന്നെ കല്യാണം വിളിച്ചില്ലേ?
എന്നൊന്നും വിളിച്ചില്ല ഏട്ടാ അവൻ. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന അവന് പെരിക്കേട്ടുണ്ട്, അതിൻ്റെ ഒരു ഇതാണ് അവൻ. എന്നാ അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്, അതുകൊണ്ട് അവൻ കല്യാണം വിളിച്ചില്ല. ആരില്ല ചെന്നും വേണ്ട അവൻ്റെ ഒന്നും.
അതെന്ന് പറഞ്ഞേ തിന്നാനും വേണം ഒരു യോഗേ.
എന്തിന് അവൻ്റെ ഫുഡ് നമുക്ക് വേണ്ട, വേറെ എന്തൊക്കെയുണ്ട്. ശരി ഏട്ടാ, കേട്ടോ.
ഓക്കെ, വൈകിട്ടാണെന്നാ.
ശരി എന്നാ, വാടാ വാടാ കളിക്കാം.
കുട്ടു സുന്ദരനുണ്ടല്ലോ.
ആണല്ലേ? നിക്കും തോന്നി.
മാമ പൊളിച്ചിട്ടാ. മാമന് ഇത്രയും ഗ്ലാമർ ഉണ്ടായിരുന്നാ?
പോയി വണ്ടി കയറാ.
പോടാ വന്നി.
പന്നീനോ എന്ത് അതേ, ഇപ്പൊ ഇറങ്ങിയാലേ മുഹൂർത്തത്തിന് മുമ്പ് അങ്ങ് എത്താൻ പറ്റുള്ളേ. ഞാനെന്നാ എല്ലാരും വണ്ടി കയറ്റട്ടെ?
ആയിക്കോട്ടെ.
കിട്ടുവോ?
ആയിക്കോട്ടെ. എടാ, ഞാൻ എല്ലാരും വണ്ടി കയറിയിട്ട് വരാം.
അപ്പു.
എന്താടാ?
ഈ ജന്മത്തൊരു കല്യാണം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ലടാ. നീയൊക്കെ കൂടെ ഇടപെട്ടതുകൊണ്ടാണ് ഈ ആലോചന വന്നത്. എങ്ങനെ നന്ദി പറയുന്ന അറിഞ്ഞൂടാ.
ഇവന്റെ ഒരു കാര്യം. എടാ പോയാ ആലൻ വണ്ടിക്കറ് വണ്ടിക്കറ്.
എന്താണ് നീ കാണിക്കുന്നത്? ആ പാത്രങ്ങൾ മാറ്റി വെക്കാൻ അങ്ങട്. ആ മുക്കണഞ്ചി പറഞ്ഞ ഇറങ്ങാറായി.
ഏയ് ഓടല്ലേ ഓടല്ലേ, ഡേയ് പിള്ളേരെ ഓടല്ലേ, വീഴും വീഴും.
ഈ അമ്മ അമ്മ ഇങ്ങോട്ട് തരികട കളിക്കാൻ. ആ ബസ് കയറാൻ നോക്ക്, അത് പൂവാറായി. അത്
അപ്പോ ആ ഡ്രസ്സിന്റെ പെട്ടി കയറ്റിയിട്ടില്ലേ?
ആ വണ്ടി കയറ്, വണ്ടി കയറ്, എല്ലാവരും വണ്ടി കയറ്, എല്ലാവരും ഇറങ്ങി ഇറങ്ങി. അങ്ങോട്ട് പോവാണ്ട് ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് പോണ ആരാ അങ്ങോട്ട് പോണേ?
ചേച്ചി ഒന്ന് ചരിഞ്ഞേ. ആ ആ വാവേ മുത്തേ, എടോക്കിയേ ചക്കരേ. ആ റെഡി, ഓക്കെ.
എന്ത് പഴയ ക്യാമറയാണ്.
എല്ലാവരും ക്യാമറയൊക്കെ ഓക്കെ, ഉഷാറായിട്ട് തിരിച്ചേക്ക്. ആ ആ കറക്റ്റ്.
ആ ഫോട്ടോ പിടിക്കലൊക്കെ പിന്നെ ആവാട്ടോ, മുഹൂർത്തമായില്ലോ, താലി എടുത്തു കൊടുക്കുക.
ആ ഒരെണ്ണോടി എല്ലാവരും ഒന്നുകൂടി. ആ റെഡി, ചിരിക്കേട്ടാ.
ചിരി
ചേട്ടാ എന്താ കാണിക്കണം?
ചിരിക്കടാ.
ചിരി. ചിരിക്ക്. ഇയാളെ കൊടുത്ത് പോട്ടല്ലേ.
ഇടുക്കിയേട്ടാ. അതെ, ഇവന് പരിചയമില്ലാത്തവനാണ്. ഞാൻ പറഞ്ഞു കൊടുക്കാം. ഡാ കുട്ടു,
നേരെ നോക്കണം.
അതെ, നമ്മൾ ഈ ജീവിതത്തിലെല്ലാം നേടിയെടുത്തതിന് ശേഷമുള്ള ഒരു ചിരി ഉണ്ടല്ലേ, ഇതേ നോക്കിക്കോ. ഇത് കിട്ടണം ചിരി.
ഇപ്പൊ കിട്ടും.
ഇടുക്കിയേട്ടാ. പോരട്ടെ, ക്യാമറ പോരട്ടെ.
ഇവനെയുണ്ടല്ലോ അങ്ങോട്ടടി. ആ കുറച്ച് കുറച്ചിങ്ങോട്ട് ചെറുതായി. ബെസ്റ്റ്.
പോസിനെന്താ കുഴപ്പം? ആ പിരി പിരി. കുട്ടു, ഈ ഓലയമലത്തെ പിരി കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്ത് വാഴയും ഒരു സാധനം ചെയ്യാടാ.
എന്താണ് ചേട്ടാ ഇത്? ദൂരദർശനിലെ കിസാൻ കൃഷി ദീപോ? ഇതൊക്കെ പഴയ പോസാണ്.
ഈ ക്യാമറ എത്ര കൊല്ലായി?
12 കൊല്ലായി.
10-12 കൊല്ലായില്ലേ? ഇതൊക്കെ മതി, ഇയാൾ എടുക്ക്. മോള് പിരി, മോളെ പിരി പിരി.
എത്ര നാളായിട്ട് കൊതിക്കണതാ ഇതൊന്ന് നടന്നു കാണാൻ. മുന്നേ വന്ന ആലോചനകളൊക്കെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് മുടങ്ങി. ഇപ്പോഴാ ഒരു സമാധാനമായി.
എന്തായാലും നമ്മുടെയൊക്കെ പ്രാർത്ഥന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നില്ല ശ്യാമേ. ഇനി ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
തേങ്ങയും മാങ്ങയും തിരിച്ചറിയാത്ത പ്രായം ഇപ്പോഴവന്. കുട്ടികളുടെ മനസ്സാ, അതാ എനിക്ക് പേടി. എന്ത് ചെയ്യാനാ?
അതൊക്കെ മോള് നോക്കിക്കോളുന്നേ. ഞാനൊന്ന് ഇറങ്ങട്ടെ, സമയം ഒരുപാടായില്ലേ.
ആ, ഇതാ അവിടത്തേക്കുള്ളതാ കൃഷ്ണേട്ടാ, കുറച്ച് കറിയാ.
ആ ശരിയെന്നാ, ഇറങ്ങട്ടെ ശ്യാമേ.
ഉം.
ചേച്ചി, ചേച്ചി, ആ പന്തലിന്റെ പൈസ.
ഒന്ന് ചോദിക്കട്ടെ കേട്ടോ ഒന്ന്.
ആ ഓക്കെ ഓക്കെ.
എന്ത്
ആ പന്തലിന്റെ പൈസ.
പന്തലിന്റെ പൈസ കുട്ടു തരുമെന്ന് പറഞ്ഞിരുന്നാണല്ലോ.
ആ പറഞ്ഞ്.
നിനക്ക് രാത്രി തന്നെ പന്തൽ വിളിക്കണല്ലേ? അപ്പൊ എല്ലാം പറഞ്ഞോടാ.
ശരിയെന്നാ,
ഇവനെന്ത് ഇവിടെ നിക്കണേ?
നമുക്ക് നമ്മളെ പൈസ കിട്ടിയാ മതി.
കുട്ടു, നീ എന്ത് ഇവിടെ നിക്കണേ?
ഓരോന്നാലോചിച്ചെന്നടാ,
നീ ഇങ്ങനെ ഓരോന്ന് ആലോചിക്കണ്ടെങ്കിൽ ചെല്ലടാ. അവിടെ കൊച്ചെ കൊള്ളല്ലേ, മാത്രല്ല നിന്നെല്ലാവരും അന്വേഷിക്കണുണ്ട്. നീ അവിടെ ചെല്ല്. ഇനി എന്താടാ
ഒരു ടെൻഷൻ.
കുട്ടു, നീ ഒരു കുന്നേ കയറിയിട്ടുള്ളൂ, മല കയറാനിരിക്കണുള്ളൂ. അതിന് മുമ്പ് നീ നിന്റെ ലൈഫ് അങ്ങോട്ട് അടിച്ച് പൊളിക്ക. മനസ്സിലായില്ലേ? പൊക്കോ കുട്ടു. Happy married life.
അത് നീ പറഞ്ഞല്ലേ.
അത് കുഴപ്പമില്ല, പൊക്കോ. ടെൻഷൻ അടിക്കല്ല, കൊള്ളാക്കാണ്ടിരുന്നാ മതി.
ആപ്പിളാ? മാമന് മാത്രമുള്ളൂ ആപ്പിള്? ആ, ഇന്ന് മാമന് മാത്രമേ ഉള്ളൂ.
പാലിവിടെ വെക്കാം. വാതില് ഏത് വേണം
എന്തേട്ടാ ഇതെന്തേട്ടാ?
പറ.
ഹോർലിക്സ് മതി.
അന്ന് എനിക്ക് ഹോർലിക്സ് മതി. പാൽക്കാരി പെണ്ണേ, പാലൊന്ന് തായോ, പാലത്തിക്കൂടി പാഞ്ഞങ്ങ് വായോ.
കുട്ടേട്ടാ, എന്താ കുട്ടേട്ടൻ്റെ കല്യാണം ഇത്ര വൈകിയേ?
ആ, അത് എൻ്റെ കാരണന്മാര്, അതായത് എൻ്റെ അച്ഛൻ, പുള്ളിക്കാരൻ കുറേ കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ച്. അതിനിടയ്ക്ക് എൻ്റെ പ്രായം കൂടെ ഓടിപ്പോയി.
ഷോ, എന്നിട്ട്?
എന്നിട്ട് ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു.
ആ. ഉം. ഉം.
അങ്ങനെ അച്ഛൻ്റെ മരണശേഷം കുറേ ആലോചനകളൊക്കെ വന്ന്, കൂടുതലും ജാതകത്തിൻ്റെയും ഈ പ്രായത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞങ്ങ് മുടങ്ങിപ്പോയി.
ഉം. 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 ഉം.
പിന്നെ എനിക്കും കൂടി ഇഷ്ടപ്പെടണമല്ലോ.
ഉം.
അങ്ങനെ നമ്മുടെ വീട്ടുകാരും കൂട്ടുകാരൊക്കെ ചേർന്ന് ഈ ആലോചന ഇവിടം വരെ എത്തിച്ചു.
ഉം.
എൻ്റെ ഈ കല്യാണേ കഴിഞ്ഞു കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അവനാണ്, അപ്പു.
ഉം.
എന്തിനും ഏതിനും എൻ്റെ കൂടെ അവനേ ഉണ്ടായിട്ടുള്ളൂ. ഈ ആലോചന വന്നപ്പോൾ തുടങ്ങി അവൻ തന്നെ ഓടിയിട്ടുള്ളൂ എല്ലാത്തിനും.
അല്ലെങ്കിലും എല്ലാത്തിനും അതിൻ്റെ സമയമില്ലേ കുട്ടേട്ടാ?
ദേ അപ്പു വിളിക്കണ്, അവന് 100 വയസ്സാണ്.
കുട്ടേട്ടാ ഇപ്പൊ എടുക്കണ്ട.
എന്നാ വേണ്ട. ലച്ചു,
ഉം. എന്താ കുട്ടേട്ടാ?
ഈ വിവാഹ ജീവിതം എന്ന് പറഞ്ഞാലേ നെല്ലിക്കൊക്കെ വിപരീതമാണ്.
ഉം. അതെന്താ കുട്ടേട്ടാ?
നെല്ലിക്ക എന്ന് പറഞ്ഞാലേ ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും.
ഉം. ഉം. ഉം.
വിവാഹ ജീവിതം എന്ന് പറഞ്ഞാലേ ആദ്യം നല്ല മധുരമായിരിക്കും, പിന്നെ കയ്പായിരിക്കും.
കുട്ടേട്ടാ, നമുക്കെന്നും മധുരം മതി.
മോനെ കുട്ടു, എടാ വാർക്കയുടെ മുകളിൽ കള്ളൻ.
ഹലോ,
അതെ കുട്ടുചേട്ടാ, അപ്പു ചേട്ടൻ അങ്ങോട്ടെങ്ങാനും വന്നാ? ഇന്നലെ രാത്രി ഒന്നും പറയാണ്ട് ഒറ്റ പോക്കായിരുന്നു. അങ്ങോട്ടെങ്ങാനും വന്നോന്നറിയാനാ ഞാൻ കുട്ടുചേട്ടനെ വിളിച്ചത് ഇന്നലെ രാത്രി. പുള്ളിയാണെങ്കിൽ ഫോണും കൊണ്ടുപോയിട്ടില്ല, ഇതുവരെ വന്നിട്ടുമില്ല.
ആ അപ്പു, ഒരു മിനിറ്റേ.
പന്തലിന്റെ പൈസ കാര്യം പറയണേ. എന്ത്
ഈ എന്തോന്നിടത്?
സത്യമായിട്ടൊന്നും കണ്ടില്ല, ഉറങ്ങിപ്പോയി.
അപ്പോേ കല്യാണമായിട്ടേ റൂമിൻ്റെ വെന്റിലേറ്ററൊക്കെ അടച്ചിട്ട് AC വെച്ചാലോ എന്നേ ആലോചിക്കുന്നുണ്ട്.
എന്തെന്ന്?
AC വെക്കാൻ.
വെന്റിലേറ്റർ അടച്ചിട്ട് AC വെക്കാൻ? എടാ കൊച്ചിന് ശീലമില്ലാത്തതാണ്. നീ വല്ല AC ഒക്കെ ഫിറ്റ് ചെയ്ത് തണുപ്പടിച്ചതിന് ജലദോഷം പിടിച്ചാ നിന്റെ ഹണിമൂൺ കൊളാവൂ. ആയാ AC ഒന്നും വേണ്ട, വേണ്ട AC വെക്കണേ.
ആ AC വേണ്ടല്ലേ, നീ കിടന്നോ.
ഉം, ഉം, ഉം. കുട്ടിച്ചേട്ടാ, കുട്ടിച്ചേട്ടാ, ഇതാണോ കുട്ടിച്ചേട്ടൻ്റെ എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടാവും പറഞ്ഞ കൂട്ടുകാരൻ?
അവൻ ഈ കാര്യത്തിൽ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.